അനുരാഗപ്പൂക്കാലം എപ്പിസോഡ് 59. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. ഇപ്പോഴും ഇത്തിരി പേടിയുള്ളത് ശ്രീറാമിന്റെ കാര്യത്തിലേ ഉള്ളൂ. ഇത്രയും വലിയൊരു പണി ഡാഡി അവന് കൊടുത്ത സ്ഥിതിക്ക് അത് അത്ര പെട്ടെന്നൊന്നും അവൻ മറക്കത്തില്ല. എന്നിട്ടും കൂടുതലൊന്നും അവൻ ചെയ്യാത്തത് എന്നെ ഓർത്തിട്ട് മാത്രമാണ്. വരുൺ പറഞ്ഞു തീർന്നതും കണ്ണ് പതിച്ചത് ജയകുമാറിന്റെ മുഖത്താണ്. അയാൾ അവന്റെ അടുത്തേക്ക് വന്നു. നീ എല്ലാം പറഞ്ഞെന്ന് എന്നോട് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അരവിന്ദ് ദേഷ്യപ്പെട്ട് എന്റെ നേരെ വന്നപ്പോൾ ഉണ്ടായ ആ ഷോക്ക് അത് ഒഴിവാക്കാമായിരുന്നു. സാരമില്ല, എല്ലാം പെയ്തൊഴിഞ്ഞല്ലോ, അത് മതി. അത് സോറി ഡാഡി, എല്ലാം കേട്ടപ്പോൾ അതേക്കുറിച്ച് എനിക്ക് ഡാഡിയോടൊന്നും ചോദിക്കാൻ കഴിഞ്ഞില്ല. ചെയറിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് വരുൺ പറഞ്ഞു. പോട്ടെ, ആ ടോപ്പിക്ക് നമുക്ക് വിടാം. ഡാഡിക്ക് നിന്നോട് പരിഭവമൊന്നുമില്ല, നീ ഇരിക്ക്. അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു. എങ്കിൽ ഇരിക്ക്, ഇന്ന് ഞാൻ സെർവ് ചെയ്യാം, പൗർണമി പറഞ്ഞു. സൗമിനി എവിടെ? കസേരയിലേക്ക് ഇരിക്കുമ്പോൾ ജയകുമാർ ചോദിച്ചു. സൗമിനിയമ്മ അമ്പലത്തിൽ പോയതാ, സപ്താഹമല്ലേ, സ്വാമി ഉദിത് ചൈതന്യജിയുടെ പ്രഭാഷണമുണ്ട്. പോകുന്നതിന് മുമ്പ് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്. അവൾ ഇരുവർക്കും ദോശയും ചമ്മന്തിയും വിളമ്പി. സംസാരത്തിനിടയിൽ പൗർണമി മൈഥിലിയെക്കുറിച്ച് വലതും ചോദിക്കുമോ എന്ന് അയാൾക്ക് ആശങ്കയുണ്ടായിരുന്നു. വരുൺ കേൾക്കെ അതെങ്ങാനും അവൾ പറഞ്ഞാൽ പിന്നെ അവനും തന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങും. പക്ഷെ ഒന്നും ഉണ്ടായില്ല. സത്യത്തിൽ അവൾ ബോധപൂർവം ചോദിക്കാഞ്ഞാണ്. വരുണും പൗർണമിയും പോയി കഴിഞ്ഞാണ് ജയകുമാർ പോകാനിറങ്ങിയത്. കുട്ടികൾ ചോദിച്ചപ്പോൾ ഓരോ മുടന്തൻ ന്യായം പറഞ്ഞ് അവിടെ തന്നെ നിൽക്കുകയായിരുന്നു അയാൾ. മൈഥിലിക്ക് വാങ്ങിയ വസ്ത്രങ്ങൾ അവിടെ കൊണ്ടുപോയി കൊടുക്കണം. പിള്ളേരെ കാണെ അത് കാറിലേക്ക് കയറ്റാൻ കഴിയില്ല. ഇത് ഇന്നലെ ഡിക്കിയിൽ നിന്ന് എടുക്കേണ്ടിയിരുന്നില്ല, അയാൾ മനസ്സിലോർത്തു. ധനുമാസം തുടങ്ങിയതിൽ പിന്നെ തണുപ്പ് വളരെ കൂടുതലാണ്. പ്രഭാതത്തിൽ മുറ്റത്തെ ചെടികളിലും പുൽനാമ്പിലും വരെ മഞ്ഞുകൾ പറ്റിപ്പിടിച്ചിരിക്കും. മണ്ണിൽ വീണ് കിടക്കുന്ന ഇലകൾക്ക് പോലും മഞ്ഞിന്റെ നനവാണ്. അത് കാരണം രാവിലെ തൂത്തുകൂട്ടി തീ കത്തിക്കാൻ നോക്കിയാൽ നടക്കില്ല. അതുകൊണ്ട് ഭാരതി അകത്തുപോയി ഒരു കുപ്പിയിൽ നിറയെ മണ്ണെണ്ണയും തീപ്പെട്ടിയും എടുത്തുകൊണ്ട് വന്നു. മഞ്ഞായതിനു ശേഷം ഇതാണ് പതിവ്. അവർ മണ്ണെണ്ണ കുറച്ച് കരിയിലകൾക്ക് മീതെ ഒഴിച്ചു. എന്നിട്ട് തീ കൊളുത്തി. അതുവരെ കത്താൻ മടിച്ചു നിന്ന കരിയിലകൾ വേഗം അഗ്നിക്ക് കീഴടങ്ങി. അപ്പോഴാണ് ഗേറ്റ് കടന്ന് ജയകുമാറിന്റെ കാർ മുറ്റത്തേക്ക് വന്ന് നിന്നത്. അവർ കയ്യിലിരുന്ന മണ്ണെണ്ണക്കുപ്പിയും തീപ്പെട്ടിയും കൂടി സിറ്റൗട്ടിന്റെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ചിട്ട് കാറിലേക്ക് നോക്കി നിന്നു. ജയകുമാർ ഡോർ തുറന്നിറങ്ങി. അയാളുടെ കയ്യിൽ മൈഥിലിക്കുള്ള ഡ്രസ്സ് അടങ്ങിയ കവറുമുണ്ടായിരുന്നു. ഡോക്ടർ എന്താ ഇവിടെ? അവർ മൈഥിലി വരുന്നുണ്ടോന്ന് അകത്തേക്ക് എത്തി നോക്കിയിട്ട് ചോദിച്ചു. ഞാൻ എന്റെ മോളെ കാണാൻ വന്നതാ. തെല്ലുറക്കെയാണ് ജയകുമാർ അത് പറഞ്ഞത്. മോള് കുളിക്കുക, അവൾ വരുന്നതിന് മുമ്പ് ഡോക്ടർ പോകാൻ നോക്ക്, ആദിയോടെ ഭാരതി പറഞ്ഞു. ഞാൻ എന്റെ മോളെ കണ്ടിട്ടേ പോകൂ എന്ന് മാത്രമല്ല, ഞാൻ അവളോട് ആ സത്യം തുറന്ന് പറയുകയും ചെയ്യും. അവളെയും കൊണ്ട് എനിക്ക് സൗമ്യയുടെ മുന്നിൽ ചെന്ന് നിൽക്കണം. നമ്മുടെ കുഞ്ഞ് മരിച്ചിട്ടില്ലെന്ന് പറയണം. പിന്നെ ഈ ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയണം. പക്ഷെ അതെല്ലാം സൗമിനിയോട് പറഞ്ഞിട്ട് മാത്രം. എന്നിട്ട് എന്റെ മോൾക്ക് കുറച്ച് വിഷം വാങ്ങിക്കൊടുത്ത് അവളെ അങ്ങ് കൊന്നേക്കണം. അല്ലാതെ വിവാഹം കഴിക്കാതെ അവൾ അമ്മയായ കഥ നാട്ടുകാർ അറിയുന്നതിലും ഭേദം അവൾ മരിക്കുന്നതല്ലേ.
അല്ലെങ്കിൽ തന്നെ നിങ്ങൾ അവളുടെ ജീവിതം ഒരു വഴിക്കാക്കി. ഇനി നാട്ടുകാരെ കൊണ്ട് അവളെ പിഴച്ചവൾ എന്നുകൂടി വിളിപ്പിക്കണോ? ഇപ്പോഴാണെങ്കിൽ മൈഥിലിക്ക് അന്തസ്സുള്ള ഒരു മേൽവിലാസമുണ്ട്. ഈ സത്യം പുറത്തറിഞ്ഞാൽ, അവളെ അവളുടെ അമ്മ പിഴച്ചു പെറ്റതാണെന്ന് ലോകം അറിയാൻ ഇടവന്നാൽ അതിൻ്റെ നാണക്കേടിനെക്കുറിച്ച് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? ഈ സത്യം അവൾ മാത്രമല്ല, നിങ്ങളുടെ മക്കൾ പോലും അംഗീകരിക്കില്ല. വീട്ടുജോലിക്കാരിയിൽ അച്ഛനൊരു അവിഹിത സന്തതി പിറന്നുവെന്ന് എങ്ങനെ അവർ അംഗീകരിക്കും? ഇത്രയും നാൾ സൗമിനി അമ്മയെന്ന് ആ പിള്ളേർ എൻ്റെ മോളെ തികച്ചു വിളിച്ചിട്ടില്ല. എല്ലാം അറിയുമ്പോൾ അവർ അവളെ കാർ തുപ്പിയാൽ സൗമിനിക്ക് അത് സഹിക്കാനാവില്ല ഡോക്ടറെ. അമ്മയില്ലാത്ത നിങ്ങളുടെ രണ്ട് മക്കളെ ഇത്രയും വളർത്തി വലുതാക്കിയവളല്ലേ? ഇനി അവളോട് നിങ്ങൾ ക്രൂരത കാണിക്കരുത്, ഭാരതി വിറയലോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ജയകുമാർ നിശബ്ദനായി. അതോ ഇനി എൻ്റെ മോളെ പട്ടടയിലേക്ക് എടുക്കുന്നത് കണ്ടാലേ നിങ്ങൾക്ക് തൃപ്തിയാവുള്ളൂ എന്നുണ്ടോ? നിങ്ങളോട് ഞാൻ ആ സത്യം പറഞ്ഞത് അവൾക്ക് വരുൺ പുടവ കൊടുക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണ്. അവൾക്കാണെങ്കിൽ നിങ്ങളെ കാണുന്നതിന് വെറുപ്പാണ്. അമ്മാതിരി പണിയാ നിങ്ങൾ അവളോടും ആ ചെറുക്കനോടും കാണിച്ചത്. നിങ്ങൾ കാരണം മൈഥിലിക്കുണ്ടായ നഷ്ടം അത് നികത്താൻ ഒരിക്കലും സാധിക്കില്ല. അവൾക്കൊരച്ഛനേ ഉള്ളൂ, ചന്ദ്രശേഖരൻ. അതുപോലെ അമ്മയും. അത് കവിതയല്ലാതെ മറ്റാരുമല്ല. മകളുടെ സ്നേഹം കൊതിച്ച് വെറുതെ അവളുടെ പിന്നാലെ അലയണ്ട. അത് ആഗ്രഹിച്ച് നടന്നാൽ ഒടുവിൽ നിരാശപ്പെടേണ്ടി വരും. ഇങ്ങനെ ഒരു മകൾ നിങ്ങൾക്ക് ജനിച്ചിട്ടില്ല. മൈഥിലി നിങ്ങളുടെ മകളല്ല, അങ്ങനെ തന്നെ വിശ്വസിക്കണം. ജന്മം കൊടുത്തവർ ജീവിച്ചിരിക്കുമ്പോൾ അവൾ അനാഥയായി ജീവിക്കണമെന്നാണോ? അനാഥയല്ലല്ലോ അവള്. അവൾക്ക് നാഥനുണ്ട്. അവളെ താലി കെട്ടിയവൻ ജീവനോടുള്ളപ്പോൾ അവളെങ്ങനെ അനാഥയാവും? അവളെ മകളായി കാണുന്ന അവൻ്റെ അച്ഛനും അമ്മയും ഉള്ളപ്പോൾ അവളെങ്ങനെ അനാഥയാവും? നിങ്ങളിപ്പോൾ പോകാൻ നോക്ക്. ഞാൻ ഈ ഡ്രസ്സ് മോൾക്ക് വേണ്ടി എടുത്തതാ. ഇത് അവൾക്ക് കൊടുത്തിട്ട് ഞാൻ പൊക്കോളാം. അതിന് മൈഥിലി ഇത് വാങ്ങുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നേർക്ക് നേരെ നിങ്ങളെ കണ്ടാൽ അവൾ എങ്ങനെ പെരുമാറുമെന്ന് എനിക്കറിയില്ല. അവർക്ക് അക്കാര്യത്തിൽ നല്ല ആശങ്കയുണ്ടായിരുന്നു. കാരണം മൈഥിലിയുടെ മുൻകോപം അവർക്കറിയാം. ആരാ മുത്തശ്ശി അവിടെ? മൈഥിലി കുളിച്ചിട്ട് മുടി ഒരു വശത്തേക്കിട്ട് തോർത്തുകൊണ്ട് പുറത്തേക്ക് വന്നു. അവിടെ ജയകുമാറിനെ കണ്ടതും അവളുടെ കണ്ണുകൾ ജ്വലിച്ചു. കയ്യിലിരുന്ന തോർത്തെടുത്ത് ഹാളിലെ ചെയറിലേക്ക് എറിഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് പാഞ്ഞു ചെന്നു. എന്നിട്ട് അയാളുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. താൻ എന്തിനാ ഇവിടെ വന്നേ? എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൊലയാളിയായി താൻ എന്തിനിവിടെ കയറി വന്നു? എനിക്ക് ആരുമില്ലാതാക്കിയിട്ട് എൻ്റെ മുന്നിൽ നല്ല വെള്ള ചമഞ്ഞ് നിന്ന തന്നെ കൊല്ലാനുള്ള അത്രയും കലിയുണ്ട് എനിക്ക്. എല്ലാം അറിഞ്ഞ നിമിഷം തന്നെ എൻ്റെ കയ്യിലെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ ഞാനത് ചെയ്തേനെ. എന്നെ ശ്രീറാമിനെ തമ്മിൽ അകറ്റിയിട്ട് മോളെ അവനെ കൊണ്ട് കെട്ടിക്കാമെന്ന് വിചാരിച്ചല്ലേ? അവൾ നിന്ന് ഉറഞ്ഞു തുള്ളി. ഭാരതി വന്നവളെ പിടിച്ചു മാറ്റാനാവുന്നത് ശ്രമിച്ചു. വേണ്ട മോളെ, അയാളെ വിട്, അവർ പറഞ്ഞു. പക്ഷെ അവൾ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ജയകുമാർ അവളുടെ കോപം അടുത്ത് കാണുകയായിരുന്നു. കണ്ണുകൾ രണ്ടും തീക്കുണ്ടം പോലെ. രോഷം കൊണ്ട് അവളുടെ കടപ്പല്ലുകൾ ഞെരിയുന്ന ശബ്ദം അയാൾ കേട്ടു. കഴുത്തിലെ ധമനികൾ തെളിഞ്ഞു വന്നു. അപ്പോഴും ജയകുമാറിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. മകളുടെ ക്രൗര്യം കാണുന്തോറും അയാളുടെ വാത്സല്യം ഉണർന്നു. കുഞ്ഞിൻ്റെ കുസൃതികൾ കാണുമ്പോൾ ഏതൊരു പിതാവിലും ഉണ്ടാകുന്ന അതേ ആനന്ദം. ഇനിയും താൻ ഇവിടെ നിന്നാൽ എൻ്റെ നിയന്ത്രണം വിടും. ഞാൻ വല്ലതുമൊക്കെ ചെയ്തു പോവും. അതുകൊണ്ട് പോ, വെറുതെ എന്നെ ഒരു കൊലയാളിയാക്കാതെ ഇവിടുന്ന് പോ. അയാളെ അവൾ ഊക്കോടെ പിറകിലേക്ക് തള്ളി. പിന്നിലേക്ക് വേയിച്ചു പോയെങ്കിലും വീഴാതെ അയാൾ പിടിച്ചു നിന്നു. മൈഥിലിയുടെ ഭാവം കണ്ട് ഭാരതി ഇതികർത്തവ്യ മൂടയായി നിന്നു.
അവളുടെ മനോമുകുരത്തിൽ ചില ചിത്രങ്ങൾ തെളിഞ്ഞു. മുന്നിൽ ഇടനെഞ്ച് പൊത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ തലോടി ഒടുവിൽ മരണത്തെ പുൽകിയ അച്ഛൻ്റെയും ചിത്രം. ഒരു തുള്ളി വിഷത്തിന്റെ സഹായത്തോടെ എല്ലാം അവസാനിപ്പിച്ച് തന്നെ വിട്ടുപോയ അമ്മയുടെ ചിത്രം. അവരുടെ പുഞ്ചിരിക്കുന്ന മുഖം. ഓർമ്മയിൽ തെളിയും തോറും ആ മുഖങ്ങൾ ഇനി കാണാൻ തനിക്കാവില്ലല്ലോ എന്ന ദുഃഖം അവളെ അനുനിമിഷം നോവിച്ചുകൊണ്ടിരുന്നു. ആ നോവ് പുറത്തേക്ക് വരുന്നത് അണപൊട്ടി ഒഴുകുന്ന ക്രോധമായിട്ടാണ്. അയാളെ കാണുന്തോറും അത് കൂടിക്കൊണ്ടിരുന്നു. ജയകുമാർ നൊമ്പരം വിങ്ങുന്ന ഒരു ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്നു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ് ഞാൻ ചെയ്തത്. അതിൽ എനിക്കിന്ന് ദുഃഖമുണ്ട്, കുറ്റബോധമുണ്ട്. അതിനെല്ലാം എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. നിന്റെ വിവാഹം ഞാൻ നടത്തും. എൻ്റെ സമ്പത്തിൻ്റെ മൂന്നിലൊരു ഭാഗം നിനക്ക് അവകാശപ്പെട്ടതാണ്. ഞാൻ വെറുതെ പറയുകയല്ല, അയാൾ പറഞ്ഞു. എന്നിട്ട് കയ്യിലിരുന്ന കവർ അവൾക്ക് നീട്ടി. ദാ, ഇത് മോൾക്ക് വേണ്ടി ഞാൻ വാങ്ങിയതാ, കുറച്ച് ഡ്രസ്സാണ്. അവൾ അത് ഒറ്റ തട്ടുകൊടുത്തു. കവർ തെറിച്ച് മുറ്റത്ത് പോയി വീണു. അപ്പോഴാണ് അവളുടെ കണ്ണിൽ അവിടെ ഇരുന്ന മണ്ണെണ്ണയും തീപ്പെട്ടിയും പെട്ടത്. അവൾ പാഞ്ഞു ചെന്ന് അത് കയ്യിലെടുത്തു. എന്നിട്ട് ആ കവറിൻ്റെ അടുത്തേക്ക് പോയി. കുപ്പിയുടെ അടപ്പ് തുറന്ന് ശേഷിച്ച മണ്ണെണ്ണ അതിലേക്ക് ഒഴിച്ചു. മോളെ അരുത്, അത് കത്തിക്കരുത്. ജയകുമാർ ഓടി വന്നു. പുറകെ ഭാരതിയും. മണ്ണെണ്ണക്കുപ്പി താഴെ വെച്ചുകൊണ്ട് അവൾ തീപ്പെട്ടി കൂട്ടിൽ നിന്ന് ഒരു കൊള്ളിയെടുത്തു. മോളെ, അയാൾ വിളിച്ചു. വരരുത്, എൻ്റെ അടുത്തേക്ക് വന്നാൽ ഈ തുണികൾക്കൊപ്പം ഞാനും കത്തും. പറയുന്നത് മൈഥിലിയാ, അവൾ വിരൽ കൊണ്ട് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. പക്ഷെ അത് വകവെക്കാതെ ജയകുമാർ അവളുടെ അടുത്തേക്ക് ഓടി വന്നു. അടുത്ത നിമിഷം അവൾ താഴെയിരുന്ന മണ്ണെണ്ണക്കുപ്പി എടുത്ത് അയാളുടെ നേരെ തൂവി. ചുറ്റിനും മണ്ണെണ്ണയുടെ ഗന്ധം. നീല നിറത്തിലുള്ള ആ ദ്രാവകം അയാളുടെ ചുവന്ന ഷർട്ടിൽ ആകെ വീണു. മൈഥിലി തീപ്പെട്ടി ഉരച്ചതും ഭാരതി അറിയാതെ ഉറക്കെ വിളിച്ചു കൂവി. ആ സമയത്താണ് ശ്രീറാമിൻ്റെ വരവ്. ഗേറ്റ് കടന്നപ്പോൾ തന്നെ ജയകുമാറിനെയും ഭാരതിയമ്മയും മൈഥിലിയെ അവൻ കണ്ടു. മണ്ണെണ്ണയുടെ ഗന്ധവും കത്തിച്ച തീപ്പെട്ടിക്കൊല്ലുമായി നിൽക്കുന്ന മൈഥിലിയെയും കണ്ടപ്പോൾ തന്നെ അവൻ എന്തോ അപകടം മണത്തു. മൈഥിലി, ഉറക്കെ വിളിച്ചുകൊണ്ട് അവൻ വണ്ടി സ്റ്റാൻഡിൽ പോലും വെക്കാതെ ഓടി വന്നു. വണ്ടി ഒരു വശത്തേക്ക് മറിഞ്ഞു വീണു. അടുത്ത് വന്നപ്പോഴാണ് ജയകുമാറിൻ്റെ ഡ്രസ്സിൽ മുഴുവൻ മണ്ണെണ്ണ വീണ് കുതിർന്നിരിക്കുന്നത് അവൻ കണ്ടത്. അപ്പോഴാണ് കാര്യങ്ങളുടെ കിടപ്പ് ഏകദേശം അവന് മനസ്സിലായത്. മണ്ണെണ്ണയുടെ ഗന്ധവും കയ്യിൽ തീയുമായി നിൽക്കുന്ന മൈഥിലിയെയും കൂടി കണ്ടപ്പോൾ അവൻ്റെ ഉള്ളിൽ ഒരു ആന്തലുണ്ടായി. അവൻ ആ കൊള്ളി വാങ്ങി താഴേക്കിട്ടു. അത് ചെന്ന് വീണത് അവൾ മണ്ണെണ്ണ ഒഴിച്ചിട്ടിരുന്ന ടെക്സ്റ്റൈൽ കവറിൻ്റെ മുകളിലാണ്. തീ ആളിക്കത്തി. അതിൻ്റെ ജ്വാലകളിൽ നിന്നുയർന്ന ചൂടേറ്റതും ശ്രീറാം അവളെയും കൊണ്ട് പെട്ടെന്ന് പിടഞ്ഞു മാറി. മൈഥിലി, എന്ത് ഭ്രാന്താ നീ കാണിക്കുന്നത്? സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ടോ നിനക്ക്? ശ്രീറാം അവളെ ശാസിച്ചു. ഇയാളോട് പോകാൻ പറ. ഇയാളെ കാണും തോറും എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല, അവൾ ജയകുമാറിൻ്റെ നേർക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു. അവളെ വിട്ടിട്ട് ശ്രീറാം അയാളുടെ അടുത്തേക്ക് ചെന്നു. എന്തിനാ അങ്കിൾ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അവൾക്കുണ്ടായ നഷ്ടങ്ങൾ പിന്നെയും ഓർമ്മിപ്പിക്കാനോ? അതിൻ്റെ നീറ്റിൽ അങ്ങനെയൊന്നും അവളെ വിട്ടു പോകില്ല. അവൾക്ക് അങ്കിളിനെ ചുട്ടു ചാമ്പലാക്കാനുള്ള അത്ര കലിയുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, അവൻ ചോദിച്ചു. ശ്രീറാം, ഞാൻ. ജയകുമാർ എന്തോ പറയാൻ തുടങ്ങി. ഇനി അങ്കിൾ മൈഥിലിയുടെ മുമ്പിൽ വരരുത്. കുറ്റബോധമോ പശ്ചാത്താപമോ രണ്ടായാലും അത് ഞങ്ങൾക്ക് മുന്നിൽ വേണ്ട.
അവൾക്ക് അവളുടെ അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ട വേദന ഇനിയും മാറിയിട്ടില്ല. നിഷാദിനെ പോലെ ഒരു ക്രിമിനലിന്റെ ടോർച്ചറിങ് പോലും അവൾക്ക് സഹിക്കേണ്ടി വന്നത് അങ്കിളിന്റെ കുടില ബുദ്ധി കാരണമാ. അവനെ പോലെ ഒരുവന്റെ ഭാര്യ ആകേണ്ടി വന്നിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഇവളുടെ ജീവിതമെന്ന് എനിക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. നിങ്ങളുടെ മകളുടെ പ്രായമല്ലേ ഇവൾക്കുള്ളൂ. എല്ലാം ചെയ്തു കൂട്ടുമ്പോൾ അതെങ്കിലും അങ്കിൾ ഓർക്കണമായിരുന്നു. ഈ ചെറിയ പ്രായത്തിൽ അവൾ അനുഭവിച്ച വേദന നിങ്ങൾ കളക്കാൻ കഴിയില്ല. അങ്കിൾ പൊക്കോളൂ. ഇനി ഇവിടെ വരികയോ ഇവളെ കാണാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. കാരണം എന്റെ ക്ഷമ അവൾക്കുണ്ടാവില്ല. എപ്പോഴും ഇതുപോലെ വന്ന് ഇടയ്ക്ക് വീഴാൻ എനിക്ക് കഴിഞ്ഞെന്നും വരില്ല. പ്ലീസ് അങ്കിൾ, അവൻ പറഞ്ഞു. അല്പനേരം കൂടി അവിടെ നിന്നിട്ട് തല കുനിച്ചുകൊണ്ട് അയാൾ നടന്നുപോയി. അവൻ മൈഥിലിയുടെ അടുത്തേക്ക് വന്നു. അവൾ കരഞ്ഞുകൊണ്ട് ശ്രീറാമിന്റെ ചുമലിൽ മുഖം ചേർത്തു. സോറി, അയാൾ എന്നെ കളിയാക്കുന്നത് പോലെ പെരുമാറിയപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് പ്രിയപ്പെട്ടതല്ലേ എന്നേക്കുമായി എന്നിൽ നിന്ന് പിഴുതെറിഞ്ഞിട്ട് ഇപ്പോൾ കുറേ തുണിയുമായി വന്നിരിക്കുന്നു. നഷ്ടപ്പെട്ടതിൽ എനിക്ക് തിരിച്ചു കിട്ടിയത് നിന്നെ മാത്രമാണ്. ബാക്കിയൊന്നും എനിക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. ഒന്ന് കാണാൻ കൂടി കഴിയില്ല. എന്റെ അച്ഛനും അമ്മയും അവർ ആയുസത്തിൽ പോയതല്ല, പറഞ്ഞയച്ചതാ അയാൾ. മൈഥിലി ഏങ്ങലടിച്ചുകൊണ്ട് അത് പറയുമ്പോൾ ശ്രീറാം അവളുടെ മുടിയിൽ തഴുകി. അവന്റെ കണ്ണിലും നനവ് പടർന്നു. ആ സമയം ജയകുമാറിന്റെ കാർ വലിയ ഇരുമ്പ് ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയി. മൈഥിലിയുടെ കണ്ണീര് കണ്ടു നിന്ന ഭാരതിയുടെ മിഴികൾ പോലും ഈറനണിഞ്ഞു. ശ്രീറാമിന്റെ ചുമലിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് അവൾ കണ്ണുകൾ തുടച്ചു. ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച, ഒരു നിമിഷം ഞാൻ ശരിക്കും പേടിച്ചുപോയി. ഇനി നീ വല്ല കയ്യബദ്ധവും കാണിക്കാൻ തുടങ്ങുവാണോ എന്ന് ചിന്തിച്ചു, ശ്രീറാം പറഞ്ഞു. ആ ഡോക്ടറോട് വന്നപ്പോഴേ ഞാൻ പറഞ്ഞതാ വെറുതെ മോളെ കാണാനായിട്ട് നിൽക്കണ്ടെന്ന്. കേട്ടില്ല, ഭാരതി പറഞ്ഞു. പോട്ടെ, വിട്ടുകള. നീ പോയി ഒരുങ്ങ, നമുക്കൊന്ന് പുറത്തു പോകാം. ഈ മൂഡ് ഓഫ് ഒക്കെ അന്നേരം മാറും. മുത്തശ്ശി, എനിക്കൊരു കാപ്പി വേണം, ശ്രീറാം പറഞ്ഞു. കാപ്പിയൊക്കെ തരാം, പക്ഷെ രണ്ടും കൂടി കറങ്ങാൻ പോയിട്ട് പാതിരക്കോഴി കൂവുന്ന നേരത്തെങ്ങാനുമാണ് കയറി വരുന്നതെങ്കിൽ എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. തുടരും.